നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീരുദ്രത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മന്ത്രങ്ങളിലും, നേരത്തെ മുമ്പേ പറഞ്ഞ പോലെ പല മന്ത്രങ്ങളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ ആണ് ഋഷി. ഛന്ദസ് ആർഷി ജഗതീ ഛന്ദസ്, രുദ്രാഹ ദേവത, നിഷാദഃ സ്വരഃ. പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ ഋഷിഃ, ആർഷി ജഗതീ ഛന്ദഃ, രുദ്രാഹ ദേവത, നിഷാദഃ സ്വര. ഇതാണ് ഈ പറഞ്ഞ മന്ത്രത്തിൻ്റെ ഋഷിദേവത ഛന്ദസ്വരങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് നാൽ ഈ പ യജുർവേദത്തിലെ പതിനാറാം അധ്യായത്തിലാണ് ഈ മന്ത്രം ഇരിക്കുന്നത്. നാൽപ്പത്തെട്ടാമത്തെ മന്ത്രമാണ്. ഓം ഇമാ രുദ്രായ തപസേ കബർദിനെ ക്ഷയദ്വീരായ പ്രഭരാമഹേമതീ യഥാശമസദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിന്നനാതുരം. ഓം ഇമാ രുദ്രായ തപസേ കബർദിനെ ക്ഷയദ്വീരായ പ്രഭരാമഹേമതീ യഥാശമസദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിന്നനാതുരം. ഓം ഇമാ രുദ്രായ തപസേ കബർദിനെ ക്ഷയദ്വീരായ പ്രഭരാമഹേമതീ യഥാശമസദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിന്നനാതുരം. മന്ത്രം ഇതാണ്. ഇനി ഈ മന്ത്രത്തിൻ്റെ നമുക്ക് ഈ പദം മുറിച്ച അർത്ഥങ്ങൾ, പദച്ഛേദം ചെയ്ത അർത്ഥങ്ങൾ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ആദ്യം വരുന്ന വാക്ക് ഏതാണ്? രുദ്രായ എന്നാണ്. അനേകം തവണ രുദ്രശബ്ദം വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ അന്നൊക്കെ പറയാം രുദ്ജ്ഞാനം രാതി ദദാതി ഇതി രുദ്രഹ. ആ അർത്ഥമാണ് ഇവിടെയും. രുദ് ജ്ഞാനം രാതി ദദാതി ഇതി രുദ്രഹ. ജ്ഞാനദാതാവും, രുദ്രായ എന്നുള്ള അർത്ഥം ജ്ഞാനദാതാവും, തപസേ സർവശക്തനും, തപസേ സർവശക്തനും, കബർദിനെ സജ്ജനങ്ങളെ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവനും. കബർദിനെ, കബർദിൻ എന്നുള്ള വാക്ക് എങ്ങനെയാണ് നമ്മൾ എടുത്തതെന്നറിയോ? കേന സുഖേന പരം പൂർത്തിം ദദാതി.
എന്നാണ് കബർദിൻ എന്ന ശബ്ദത്തിന് വരാൻ കാരണം. അപ്പൊ കബർദിൻ ശബ്ദം ഉണ്ടായത് കേന സുഖേന പരം പൂർത്തിം ദദാതി എന്നുള്ളതാണ്. അപ്പൊ കബർദിനെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സജ്ജനങ്ങളെ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവനും. അപ്പൊ അതും തൊട്ട് പറയാം, രുദ്രായ എന്ന് പറഞ്ഞാൽ ജ്ഞാനദാതാവും, തവസേ സർവശക്തനും, കബർദിനെ സജ്ജനങ്ങളെ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവനും, പിന്നെയോ ക്ഷയത് വീരായ, ക്ഷയത് വീരായ, ക്ഷയത് വീരായ വീരതയുടെ നിവാസസ്ഥാനവുമായ പരമേശ്വരനായിട്ട്, പരമേശ്വരന് വേണ്ടിക്കൊണ്ട്, പരമേശ്വരനായിക്കൊണ്ട് ക്ഷയത് വീരായ വീരതയുടെ നിവാസസ്ഥാനവുമായ പരമേശ്വരനായിക്കൊണ്ട് ഇമാഹാ മതീഹി, ഇമാഹാ മതീഹി ഈ സ്തുതികൾ. മതീഹി എന്നുള്ള ശബ്ദം എന്തുകൊണ്ടുണ്ടായി? യാഭിഹി മന്യത്തെ സ്തൂയത്തെ ഇതി മതീഹി. എന്താണ് മതീഹി ശബ്ദത്തിന്റെ അർത്ഥം? യാഭിഹി മന്യത്തെ സ്തൂയത്തെ ഇതി മതീഹി. ഈ സ്തുതികൾ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ മതി എന്നതിന് നമ്മൾ സ്തുതി എന്നർത്ഥമെടുത്തു? യാഭിഹി മന്യത്തെ സ്തൂയത്തെ ഇതി മതീഹി. പ്രഭരാമഹേ, പ്രഭരാമഹേ, പ്രഭരാമഹേ ഞങ്ങൾ നല്ലവണ്ണം പ്രാപ്തമാക്കിയിടുന്നു. പ്രഭരാമഹേ, പ്രഭരാമഹേ ഞങ്ങൾ നല്ലവണ്ണം പ്രാപ്തമാക്കിയിടുന്നു. എങ്ങനെ? യഥാ ദ്വിപദേ ചതുഷ്പദേ, അതിൽ നിന്നും, യഥാ ദ്വിപദേ ചതുഷ്പദേ അതിൽ നിന്നും ഇരുകാലികളും നാൽക്കാലികളുമായ സർവ്വജീവജാലങ്ങൾക്കും. യഥാ ദ്വിപദേ ചതുഷ്പദേ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ഇരുകാലികളും നാൽക്കാലികളുമായ സർവ്വജീവജാലങ്ങൾക്കും ശം അസദ്. ശം അസദ് എന്ന് പറഞ്ഞാൽ ശാന്തി ഉണ്ടാകട്ടെ. ശം അസദ് ശാന്തി ഉണ്ടാകട്ടെ. അസ്മിൻ ഗ്രാമേ ഈ പ്രപഞ്ചത്തിൽ, അസ്മിൻ ഗ്രാമേ ഈ പ്രപഞ്ചത്തിൽ എന്നാണ് അർത്ഥം. വിശ്വം സർവരും, ഈ പ്രപഞ്ചത്തിൽ എല്ലാവരും, വിശ്വം സർവരും, ജാതി മത ലിംഗ എല്ലാ ഭേദങ്ങൾക്കും ഉപരിയായിട്ട് സർവരും, പുഷ്ടം സമൃദ്ധരും, പുഷ്ടം എന്ന് പറഞ്ഞാൽ സമൃദ്ധരും, അനാതുരം എന്താണ് സ്വസ്ഥരുമായി തീരട്ടെ, സ്വസ്ഥതയോടുള്ളവരായിട്ട് തീരട്ടെ എന്നർത്ഥം.
അപ്പോൾ എന്താണ് ഈ മന്ത്രത്തിൻ്റെ ഭാവാർത്ഥം നമുക്കൊന്ന് നോക്കാം. ജ്ഞാനം നൽകുന്നവനും ജ്ഞാനദാതാവും സർവശക്തനും സജ്ജനങ്ങളെ സുഖം കൊടുത്ത് തൃപ്തിപ്പെടുത്തുന്നവനും വീരതയുടെ നിവാസസ്ഥാനവുമായ പരമേശ്വരന് വേണ്ടിക്കൊണ്ട് ഈ സ്തുതികൾ ഞങ്ങൾ നല്ലവണ്ണം പ്രാപ്തമാക്കിയിടുന്നു. അതിൽ നിന്നും ഇരുകാലികളും നാൽക്കാലികളുമായ സർവ്വജീവജാലങ്ങൾക്കും ശാന്തി ഉണ്ടാകട്ടെ. ഈ പ്രപഞ്ചത്തിൽ സർവരും സമൃദ്ധരും സ്വസ്ഥരുമായി തീരട്ടെ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഓം ഇമാ രുദ്രായ തപസേ കബർദിനെ ക്ഷയദ്വീരായ പ്രഭരാമഹേ മതീ യഥാ ശമസദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിന്നനാതുരം. എല്ലാവർക്കും എൻ്റെ ആത്മ നമസ്കാരം.